ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തപുരിയിൽ ഒരു ഓണം വന്നതുപോലെ തന്നെ ആയി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ദേവയാനിയും ഈ പറയുന്ന നയനയും സ്നേഹം തുടങ്ങിയപ്പോൾ മരുമകളായി സ്വീകരിച്ചപ്പോൾ അനന്തപുരിയിൽ വലിയൊരു സന്തോഷം തന്നെ എല്ലാവർക്കും ഇടയിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഇത് കണ്ണുകടിയായി നിൽക്കുന്ന ഈ പറയുന്ന അനാമികക്കും ജലജക്കും ജാനകിക്കും തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി തൻ്റെ മരുമകൾക്ക് ഇന്നേ വരെ കൊടുക്കാത്ത ആ സ്നേഹം ദേവയാനി കൊടുത്തു തുടങ്ങാണ്. ആട്ടും തുപ്പും അവഹേളനയും മാത്രം കേട്ടിരുന്ന നയനയെ ദേവയാനി തൻ്റെ മകളെ നോക്കുന്നത് പോലെ മുടി ചീകിയും അതുപോലെ വേണ്ട ഭക്ഷണം കൊടുത്തും അവളെ നന്നായി ദേവയാനി നോക്കുന്നത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ഈ പറയുന്ന ജാ സോറി ജയനും ഈ പറയുന്ന ആദർശവും ഒക്കെ സന്തോഷവാനാവണം കേട്ടോ. അങ്ങനെ കനകത്തിനും ഈ പറയുന്ന ഗോവിന്ദനും നന്ദുവിനും വേണ്ട വിധത്തിലുള്ള സ്വീകരണം തന്നെ ഇനി ദേവയാനി അവിടെ കൊടുക്കണം കേട്ടോ. ആർക്കും വിലങ്ങില്ല, എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും കേ കയറി വരാമെന്നുള്ള ആ നിലപാട് ദേവയാനി അവിടെ വെക്കാണ്. ഇതേ സമയം ഇതൊക്കെ കണ്ട് നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരികയാണ് ഇവിടെ രേവതിക്ക്. രേവതിയെ പഴയതുപോലെ എങ്ങനെ ദേവയാനി സ്വീകരിക്കുകയോ സൽക്കരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പണ്ട് കനകത്തിനെ ആട്ടിയിരുന്നത് പോലെ ഇങ്ങനെ പറയാതെ പറയുന്നു, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം, മകളുടെ വാലും പിടിച്ച് തൂങ്ങാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് പറയാതെ പറയുന്നുണ്ട്. പല തവണകളായി അത് സൂചനയും കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് അങ്ങ് ഇറങ്ങി പോകുന്നില്ല. കാരണം ഇവിടുത്തെ ഭക്ഷണം അത് വേറെ തന്നെ അന്ന് ദേവയാനി കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഇരിക്കെ ഒരു മാമ്പഴം വിൽക്കാനായി ഒരു ആളങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ അനിയുടെ അമ്മ ജാനകിക്ക് ഒത്തിരി സന്തോഷമാണ്. അവരിൽ നിന്ന് മാമ്പഴം വാങ്ങാൻ കേട്ടോ. അങ്ങനെ നല്ല നാടൻ മാങ്ങ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് മാമ്പഴം, അതുകൊണ്ട് തന്നെ അവന് ഞാൻ കുറച്ച് മാമ്പഴം വാങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. അനാമികയും ജാനകിയും കൂടി മാമ്പഴം വാങ്ങി വെക്കണം കേട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മാമ്പഴം. അതൊന്നും കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ഇഷ്ടമില്ല. പക്ഷെ തൻ്റെ മകനെ കുറിച്ച് പറയുമ്പോൾ അതിനൊപ്പം നിന്നില്ലെങ്കിൽ ഈ പറയുന്ന ജാനകിയും തന്നെ തള്ളിക്കളയുമോ എന്ന പേടിയിൽ അനാമിക നിൽക്കുന്നു കേട്ടോ. ആ എന്തായാലും കഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് സ്റ്റോറിൽ കൊണ്ടുവെക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാതെ രേവതി ഇരുപത്തിനാല് മണ മണിക്കൂറും വിശപ്പ് മാത്രമേ ഉള്ളൂ. അനന്തപുരിയിൽ എന്തുണ്ടാക്കുന്നു അത് തിന്നാനായി നടക്കുകയാണ് ദേവയാനി. അതിനുവേണ്ടി മാത്രം മകളുടെ വാലും പിടിച്ച് നടക്കുന്നു. അങ്ങനെ ഈ സമയം രേവതി അങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ സ്റ്റോർ റൂമിൽ കാണാൻ ഒത്തിരി മാമ്പഴം ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. ഇവിടെ നല്ല മണമുണ്ടല്ലോ, മാങ്ങ മാമ്പഴത്തിൻ്റെ മണമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റോർ റൂമിൽ കയറി നോക്കുമ്പോൾ അവിടെ മാമ്പഴം ഇരിക്കുന്നത് കാണുമ്പോൾ പിന്നീട് ഒന്നും നോക്കില്ല. ആ മാമ്പഴം ജ്യൂസ് അടിച്ചും തിന്നും ഒക്കെ അങ്ങ് തീർക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് അനാമിക വരികയാണ്. അങ്ങനെ അനാമിക തൻ്റെ അമ്മയോട് ചൂടാവാണ്, എന്ത് പണിയാണ് അമ്മ ഈ കാണിച്ചത്, ഇവിടെ ആകെ നമുക്കൊപ്പം നിൽക്കുന്നത് അനുയുടെ അമ്മയായ ആ ജാനകി തള്ളയാണ്. അവരും കൂടി എൻ്റെ കൂടെ ഇല്ലാതാക്കാനുള്ള വഴിയാണോ അമ്മ ഇത് ചെയ്തിരിക്കുന്നത്? എന്തിനാ അമ്മ ഇങ്ങനെ തിന്നുന്നത്? എപ്പോഴും വെറി പിടിച്ച ഈ സ്വഭാവമുണ്ടല്ലോ, എന്തിനാ അമ്മ ഇത് കഴിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ രേവതി പറയാണ്, അതെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ പിന്നെ എന്താ വേണ്ടത്, ഞാനിതെടുത്ത് കഴിച്ചു. പഴയതുപോലെ ആ നയന ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ലല്ലോ, അവളെ സപ്പോർട്ട് ചെയ്യാൻ എന്തിനും ഏതിനും ഒരുങ്ങിയിരിക്കല്ലേ ഈ പറയുന്ന ദേവയാനി. അതുകൊണ്ട് തന്നെ എനിക്ക് വിശന്നു, ഞാൻ മാമ്പഴം കണ്ടപ്പോൾ അത് തിന്നു, അതിനിപ്പോൾ എന്താ എത്ര വല്ലാതെ കുറ്റം? അമ്മക്ക് ഇതൊക്കെ പറയാം. അമ്മ ഇത് ഇവിടെ വന്ന് നിന്ന് മറ്റുള്ളവരുടെ സമാധാനവും സ്വസ്ഥതയും കളയുന്ന പ്രവൃത്തി ചെയ്യേണ്ട. പഴയതുപോലെ ആ ദേവയാനി ആയിരുന്നെങ്കിൽ, ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്തും ചെയ്യാമായിരുന്നു. എല്ലാം ആ നയനയുടെ തലയിൽ കെട്ടിവെച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയാ, ഇപ്പോഴെന്താ നയനയുടെ തലയിൽ കെട്ടിവെച്ചാൽ കുഴപ്പം? നയനയാണത് കഴിച്ചതെന്ന് നമുക്കങ്ങ് വരുത്തി തീർത്താ പോരെ. ആ ഇവിടെ എല്ലാവരും വിശ്വസിക്കും. ഇവിടെ എന്തിനും ഏതിനും സ്വാതന്ത്ര്യമുള്ളത് അവർക്കല്ലേ, ആ വല്യമ്മ എന്ന് പറയുന്നവർക്ക്. ഇവിടെ എൻ്റെ അമ്മയ്ക്ക് ഒന്നിനും പറ്റാത്തവരാണെന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോൾ നയനയുടെ പേരിലൊന്നും ഇത് കെട്ടിവെക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവളാ കഴിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ ഒരു പ്രശ്നമുണ്ടാവുന്നൊക്കെ പറയും. ഇല്ല മോളെ, അതൊക്കെ ഈ അമ്മ കൈകാര്യം ചെയ്തോളാം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അനി കയറി വരികയാണ്. അനിയെ കാണുമ്പോൾ മോനെ നിനക്ക് ഞാൻ കുറച്ച് മാമ്പഴം വാങ്ങി വെച്ചിട്ടുണ്ട്. അത് കേൾക്കുന്ന അനി പറയാണ്, എവിടെ അമ്മ, പെട്ടെന്ന് കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് അനി സോഫയിലിരിക്കുമ്പോൾ എവിടെ ജാനകി സ്റ്റോർ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ആ പാത്രം കാലിയായിരിക്കുന്നു. ആ കൊട്ടയിൽ ഒരു മാമ്പഴം പോലുമില്ല. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് ജാനകിക്ക്. അപ്പോഴേക്കും ജാനകി ഉറഞ്ഞു തുള്ളിയും കൊണ്ടിട്ട് ഇങ്ങനെ വരികയാണ്, ആരാണ് ഇവിടുത്തെ മാമ്പഴം കഴിച്ചത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു സമയം ദേവയാനി തൻ്റെ മകളെ നോക്കുന്നത് പോലെ ഇങ്ങനെ നയനക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കഴിപ്പിക്കുന്നുണ്ട്. ഇത് കഴിക്കിനി, നിനക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, ആദർശ് പറയുന്നതാണ്, അതുകൊണ്ട് എൻ്റെ മോള് ഇനി പഴയതുപോലെ ഒന്നും കഴിക്കാതെ ഈ വീട്ടിലെ പണികളെല്ലാം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇതിങ്ങനെ കഴിപ്പിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ജാനകി കടന്നു വരുന്ന കേട്ടോ. അപ്പോൾ ജാനകി പറയണേ, ഇവിടെ ഞാൻ വാങ്ങി വെച്ച എൻ്റെ മകന് വാങ്ങി വെച്ച ആ മാമ്പഴം ആരാണ് എടുത്ത് കഴിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ച എടുക്കുമ്പോൾ ദേവയാനി അത് കാര്യമാക്കുന്നില്ല. നയനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രേവതിയും അനാമികയും കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ രേവതി മനസ്സുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു അവസരം തന്നെ ഇതങ്ങ് മുതലെടുക്കാമെന്ന് കരുതിയിട്ട് രേവതി ജാനകിയോട് പറയാണ്, മാമ്പഴം കഴിച്ചത് ആരാണെന്ന് നേരിൽ കാണാനില്ലേ, മാമ്പഴമൊക്കെ ഇരുന്ന് കഴിക്കുന്നത് ഇപ്പൊ ഇവിടെ ആരാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ജാനകി ആ ഒരു സൈഡിലോട്ട് നോക്കുകയാണ്, അത് അവളാണ് കഴിച്ചിരിക്കുന്നത്, ഈ ഇരിക്കുന്ന നയന എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അതെ, നിങ്ങൾ ഈ വീട്ടിൽ എന്തിനു വന്നിരിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് ഈ വീട്ടിലെ സ്ഥാനം? അത് കേൾക്കുന്നതിനോട് കൂടി ജാനകി അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. എന്താ നിങ്ങൾ പറഞ്ഞത്? എൻ്റെ മകൻ്റെ ഭാര്യയായ ഇവളുടെ അമ്മ ഈ വീട്ടിൽ വന്നു നിൽക്കുന്നതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഏട്ടത്തി? ഇത് വളരെ മോശമായി. പിന്നെ എൻ്റെ മരുമകളായ എനിക്ക് എൻ്റെ മകൻ്റെ ഭാര്യയായ ഈ നയനയെ മാങ്ങ കഴിച്ചു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഞാനത് കേട്ട് നിൽക്കണോ? എൻ്റെ മരുമകൾക്ക് അതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് വേണ്ടത് ഞാൻ വാങ്ങിക്കൊടുക്കും. പിന്നെ കട്ടും കമർന്നും ചെയ്യുന്ന ആ ഒരു സ്വഭാവം ഇവിടെ ആർക്കാണുള്ളതെന്ന് ജാനകിക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് തവണ ഓരോ പ്രശ്നങ്ങൾ ഞാൻ നിനക്ക് മുന്നിൽ തെളിയിച്ചു തന്നതല്ലേ, പിന്നെ എന്തിനാണ് എൻ്റെ മരുമകളെ പറയുന്നത്? അത് കേൾക്കുന്നതിനോട് കൂടി രേവതി പറയണേ, അത് പിന്നെ ഞാൻ കണ്ടല്ലോ, അവിടെ ഇരുന്നിപ്പോൾ അവളല്ലേ ഫ്രൂട്ട്സ് കഴിക്കുന്നത്, അതിൽ മാമ്പഴമുണ്ടെന്ന് നീ കണ്ടോ? നീ എടുക്കുന്നത് കണ്ടോ? പിന്നെ വെറുതെ എന്തിനും ഏതിനും പഴയതുപോലെ നിങ്ങൾക്കൊപ്പം നിന്ന് ഞാൻ എൻ്റെ മരുമകളെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നിങ്ങൾക്ക് അന്ന് നിങ്ങൾക്കത് ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങളൊക്കെ ചാവി കൊടുക്കുന്ന ഒരു പാവയാണെന്നുള്ള സത്യം എൻ്റെ മരുമകളെ മനഃപൂർവ്വം കുറ്റവാളിയാക്കി അതിൽ പലവരും പലതും ചെയ്തു കൂട്ടുന്നുണ്ടെന്ന് എന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് രേവതി, നിങ്ങൾക്കിവിടെ നിൽക്കാം, പക്ഷെ നിങ്ങളുടെ മകളുടെ കാര്യം മാത്രം നോക്കി ഈ അനന്തപുരിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഇവിടുത്തെ അച്ഛനാണ്. ഇവിടുത്തെ അച്ഛനും അമ്മയുമാണ്. അവർക്കുള്ള സ്ഥാനം നിങ്ങൾക്ക് ഈ വീട്ടിൽ എന്തായാലും വരില്ല. നിങ്ങൾ പരദൂഷണം പറയാനാണ് നിൽക്കുന്നതെങ്കിൽ ഈ അനന്തപുരിയിൽ നിന്നും ഞങ്ങൾക്കൊരു കടുത്ത തീരുമാനം എടുക്കേണ്ടി വരും. ഈ വീടിന്റെ പടി നിങ്ങൾ ചുവട്ടരുതെന്നാ. അത് കേൾക്കുന്ന ജാനകി പറയണ, അത് നീ അങ്ങ് തീരുമാ തീരുമാനിച്ച മതിയോ എന്നങ്ങ് പറയുമ്പോൾ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് കയറി വരണേട്ടാ. അപ്പോൾ മുത്തശ്ശൻ പറയണേ, എന്താ സംശയം? ഇവിടെ ദേവയാനിക്ക് തന്നെയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നതെന്ന് ജാനകിക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുള്ളൂ. ഇതിന് മുന്നേ അങ്ങനെ ആയിരുന്നല്ലോ. ദേവയാനി ചില അബദ്ധങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ദേവയാനി ദേവയാനി അല്ലാതെ ആയി മാറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ദേവയാനിക്ക് തെറ്റും ശരിയും വേർതിരിച്ചാൻ എടുക്കാൻ കഴിവുണ്ടെങ്കിൽ, പല കള്ളങ്ങളും പൊളിച്ചെടുക്കാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായും ദേവയാനിയുടെ വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കണം. ഇവിടെ ഇപ്പം എന്താ പ്രശ്നം? അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, അച്ഛാ, ഈ നിൽക്കുന്ന ജാനകി കുറച്ച് മാമ്പഴം വാങ്ങി വെച്ചിരുന്നു, അത് കഴിച്ചത് നയനയാണെന്ന് പറഞ്ഞിട്ട് ഈ ജാനകി എൻ്റെ മരുമകളെ നയനയെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ അത് ആരെങ്കിലും കണ്ടോ നയന കഴിക്കുന്നത്? ഇല്ല എന്ന് പറയണേട്ടോ. അപ്പോൾ ഇതേ സമയം ജാനകി ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം നിങ്ങൾ ഊഹാപോഹം വെച്ച് നയനയെ എന്തിനും ഏതിനും നവ്യയും നയനയും കുറ്റപ്പെടുത്തുന്ന നിങ്ങളുടെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ വീട്ടിൽ നിർത്തിയേക്ക്. നിങ്ങളുടെ മകളെയാണ് ഊഹാപോഹം വെച്ച് കനകവും ഗോവിന്ദനും വന്ന് ഇവിടെ കുറ്റപ്പെടുത്തുന്നതെങ്കിൽ നിങ്ങൾക്കത് സഹിക്കുമോ? ഇനി മേലാൽ ഈ അനന്തപുരിയിൽ നിങ്ങൾ മുഖേന എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് കടുത്ത ഒരു തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന അനാമികക്ക് പേടി വരികയാണ്. അങ്ങനെ അനാമിക പറയണേ, അമ്മ ഇങ്ങ് വന്നേ, അമ്മ ഇങ്ങനെ എടുത്തു വിടുന്നതിനെ ഓരോന്നും സംസാരിക്കാൻ നിൽക്കണ്ടല്ലോ, അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് ഇതൊക്കെ കേൾക്കേണ്ടി വന്നത്. ഇനി അമ്മ ഈ വീട്ടിൽ നിൽക്കണ്ട, ഇപ്പോൾ തന്നെ ഈ വീടിൻ്റെ പടിയിറങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ജാനകി പറയാണ്, മോളെ നീ ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കല്ലേ, അതൊന്നും വേണ്ട, ഇവരെന്തെങ്കിലും പറയുന്നത് കേട്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യലേ എന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ അമ്മയെ എല്ലാവരും കൂടി പ്രതിയാക്കുമ്പോൾ ഞാനത് കണ്ടു നിൽക്കണോ, ഞാനത് കേട്ട് നിൽക്കണോ എന്നവിടെ അനാമിക പറയുമ്പോൾ, അതെ നീ ഇങ്ങനെ ഉറഞ്ഞു തുള്ളേണ്ട ആവശ്യമൊന്നുമില്ല, നിൻ്റെ അമ്മ ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മ ഇറങ്ങിപ്പോയാൽ യാതൊരു കുഴപ്പമില്ല. നയന കഴിക്കുന്നത് കണ്ടെങ്കിൽ മാത്രം ഒരാളെ കുറ്റപ്പെടുത്തുക, പഴയതുപോലെ കാണാത്തതിൻ്റെ പേരിൽ ഓരോ ആരോപണങ്ങൾ ഇനി നയനക്ക് മേൽ വന്നു കഴിഞ്ഞാൽ അത് കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അവൾ എൻ്റെ മരുമകൾ മാത്രമല്ല, എൻ്റെ മോളും കൂടിയാണ്. എനിക്കൊരു മകളില്ലാത്ത ആ സ്ഥാനത്താണ് ഞാൻ അവളെ കാണുന്നത് എന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. ഇതേ സമയം അനിക്കും ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ അനി പറയണേ, അനാമിക നിൻ്റെ അമ്മയും കൊണ്ട് പോകുന്നുണ്ടോ? നീയും നിൻ്റെ അമ്മയും ഏത് സമയം ഈ വീട്ടിൽ എപ്പോഴും പ്രശ്നമുണ്ടാക്കിയിട്ടാണ്, ഈ വീട്ടിൽ ഏത് സമയവും വഴക്കാണ് നിങ്ങൾ വന്നതിന് ശേഷമെന്ന് അനി ഇവരുടെ മുഖത്തടിച്ച് പറയുമ്പോൾ ഇവർക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ.